സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ നിന്ന് മൂദേവി അകന്നു പോകാന്, പ്രത്യേകിച്ച് ദാരിദ്ര്യ ദുഃഖം ഒഴിഞ്ഞു പോകുവാന്. ദാരിദ്ര്യം എന്ന് പറയുന്നത് കേവലം ഭക്ഷണത്തിന്റെ കാര്യം മാത്രമല്ല, സാമ്പത്തിക കാര്യത്തിൽ നമുക്ക് ദാരിദ്ര്യം പലപ്പോഴായി ഏർപ്പെടാറുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ദാരിദ്ര്യം പടിയിറങ്ങി പോകുന്നതിന് നമ്മുടെ ഗൃഹത്തിന്റെ ഈ ഒരു ഭാഗത്ത് ഒരല്പം ജലം ഒരു ചെറിയ പാത്രത്തിൽ സൂക്ഷിച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത്? ഇതേക്കുറിച്ച് വിശദമായി അറിയാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ജീവിത പുരോഗതിക്ക് ഉതകുന്ന പ്രചോദനാത്മകമായ ഇത്തരം അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ചില ഗൃഹങ്ങളെങ്കിലും നിങ്ങൾ സന്ദർശിക്കുന്ന അവസരത്തിൽ ഗൃഹത്തിന് പുറത്ത് ചില പ്രത്യേക ഭാഗങ്ങളിൽ ചെറിയ മൺകുടത്തിലോ ചെറിയ ഗ്ലാസ്സിലോ പാത്രത്തിലോ ഒക്കെ തന്നെ ജലം സ്ഥിരമായിട്ട് അവർ സൂക്ഷിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു കല്ലൊക്കെ പിടിച്ചിട്ട്, അല്ലെങ്കിൽ ചെറിയൊരു സ്ഥലം വൃത്തിയാക്കി, അല്ലെങ്കിൽ ഒരു തുളസിയുടെ ചുവട്ടിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുണ്യ വൃക്ഷത്തിന്റെ ചുവട്ടിൽ, അല്ലെങ്കിൽ വീടിന്റെ വൃത്തിയുള്ള ഒരു കോണിൽ ഒക്കെ ഒരല്പം ജലം, അതായത് നമ്മുടെ ഗൃഹത്തിന്റെ പുറത്ത് ഭാഗത്ത് കേട്ടോ, സൂക്ഷിക്കുന്നത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഇതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ഞാൻ ഈ പറയുന്ന ഈ ഒരു കർമ്മം സാധാരണ നമ്മുടെ ഗൃഹത്തിനുള്ളില് ഉരുളിയിലൊക്കെ നമ്മൾ ജലം നിറച്ച് അതിൽ പൂക്കൾ സമർപ്പിക്കാറുണ്ട്. നമ്മുടെ ഗൃഹത്തിനുള്ളിലാണ് ഇത് വെക്കുക. ഇതേക്കുറിച്ചല്ല പറയുന്നത്. നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ഈ വിധത്തിൽ പാത്രത്തിൽ ജലം സൂക്ഷിക്കാറുണ്ട്, അതേക്കുറിച്ചാണ്. അപ്പൊ ഈ ഒരു ചടങ്ങിനെ കുറിച്ചാണ്, ഈ ഒരു വിശ്വാസത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കടം കയറി നിങ്ങളുടെ ജീവിതം തന്നെ മടുത്തുപോയോ? എത്രയൊക്കെ അധ്വാനിച്ചിട്ടും ഒരു രൂപ പോലും നിങ്ങളുടെ കൈകളിൽ തങ്ങുന്നില്ലേ? വീട്ടിലെപ്പോഴും അസുഖങ്ങളും അനാവശ്യമായ തർക്കങ്ങളുമാണോ? അപ്പൊ ഇതിനൊക്കെ കാരണം ഒരു പക്ഷേ നമ്മുടെ ഗൃഹത്തിൽ തങ്ങി നിൽക്കുന്ന നെഗറ്റീവ് ഊർജമായിരിക്കാം. ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിൽ തങ്ങി നിൽക്കുന്ന പ്രതികൂല ഊർജത്തെ പുറത്താക്കിക്കൊണ്ട് ഐശ്വര്യത്തിനെയും സമ്പത്തിനെയും മഹാലക്ഷ്മിയെയും ആകർഷിക്കാൻ വളരെ ലളിതമായ ഒരു ചടങ്ങുണ്ട്, ഒരു കർമ്മമുണ്ട് എന്നുള്ളതാണ്. ഇതിനായിട്ട് വലിയ വില കൂടിയ ഹോമങ്ങളോ പൂജകളോ ഒന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. നമ്മുടെ അടുക്കളയിലുള്ള ഒരു ചെറിയ ഗ്ലാസ് ജലത്തിൽ നമുക്ക് ഈ ഐശ്വര്യത്തെയും ലക്ഷ്മി കടാക്ഷത്തെയും ആകർഷിക്കുവാൻ സാധിക്കും. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഇങ്ങനെ നമ്മൾ ജലം സൂക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ ഈ ഒരു ജലം സൂക്ഷിക്കുകയാണ് വീടിന്റെ ചില പ്രത്യേക ഭാഗങ്ങളിലെങ്കിൽ അത് ജീവിതത്തിന്റെ പരമമായ ഉന്നതിക്കും സാമ്പത്തിക അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും കാരണമായി തീരും എന്നുള്ളതാണ്. ഈ പ്രപഞ്ചം നിലകൊള്ളുന്നത് അല്ലെങ്കിൽ നിലനിൽക്കുന്നത് പഞ്ചഭൂതങ്ങളിലാണ്. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിങ്ങനെ അഞ്ച് ഭൂതങ്ങളെയാണ് നമ്മൾ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ജലം എന്നുള്ളത് വളരെ വിശേഷപ്പെട്ടൊരു ഭൂതമാണ്. ജലത്തിന് ചുറ്റുമുള്ള ഊർജത്തെ ആവാഹിക്കുവാനും ശുദ്ധീകരിക്കുവാനും അസാധാരണമായ കഴിവുണ്ട്.
ക്ഷേത്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന തീർത്ഥത്തിന് ശക്തി ലഭിക്കുന്നത് ഈ ഒരു തത്വം അനുസരിച്ചാണ്. നമ്മുടെ ഗൃഹത്തിൽ ശരിയായ സ്ഥാനത്ത് ശരിയായ രീതിയിൽ അല്പം ജലം സൂക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലെങ്കിലും ജലം സൂക്ഷിക്കുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് ആദേശം ചെയ്യാൻ സാധ്യതയുള്ള, നമ്മുടെ ഗൃഹത്തിൽ പതിയിരിക്കുന്ന സർവ നെഗറ്റിവിറ്റിയെയും ആകർഷിച്ച് നിർവീര്യമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഏതാണ് ആ ഒരു അത്ഭുത ഭാഗം? ഏതു ഭാഗത്ത് ഇപ്രകാരം ഈ ഒരു കർമ്മം ചെയ്താലാണ് നമ്മുടെ ഗൃഹത്തിന് ഐശ്വര്യം വരിക? വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരു ഗൃഹത്തിന്റെ ഏറ്റവും സുപ്രധാനപ്പെട്ട ഭാഗമാണ്, മൂലയാണ് വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്ന ഈശാന മൂല എന്ന് പറയുന്നത്. ദേവന്മാരുടെയും ഈശ്വര ചൈതന്യത്തിന്റെയും ദൈവാധീനത്തിന്റെയും ഒക്കെ പ്രഭവ കേന്ദ്രമായിട്ടാണ് ഈശാന മൂലയെ കരുതിപ്പോരുന്നത്. ഈ ഒരു ഭാഗം, ഈ ഒരു മൂല എപ്പോഴും വൃത്തിയോടും ശുചിയോടും കൂടി സൂക്ഷിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഗൃഹത്തിലേക്ക് ശരിയായ വിധം പോസിറ്റീവ് ഊർജം കടന്നു വരികയുള്ളൂ. അപ്പൊ അവിടെയാണ്, ആ ഒരു മൂലയിലാണ് നമ്മുടെ രക്ഷാകവചമായി കണ്ടുകൊണ്ട് ഒരു ഗ്ലാസ് ജലം, അല്ലെങ്കിൽ ഒരു മന്ദജലം, അല്ലെങ്കിൽ ചെറിയ ഒരു മൺഭരണിയിൽ ഒക്കെ നമ്മൾ ജലം സൂക്ഷിക്കേണ്ടത്. ഏറ്റവും ലളിതമാർന്നതും ശക്തിയുള്ളതുമായ ഒരു കർമ്മമാണത്. വിശ്വാസത്തോടെ ചെയ്താൽ ഫലം നമുക്ക് ഉറപ്പായിട്ടും ലഭിക്കും എന്നുള്ളതാണ് ഈ ഒരു കർമ്മത്തിന്റെ മറ്റൊരു സവിശേഷത. ഇതെങ്ങനെയാണ് ചെയ്യുക? അതിന്റെ ചിട്ടവട്ടങ്ങൾ എന്താണ്? ആദ്യം നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് കിഴക്കേ ഭാഗം അത് പൂർണ്ണമായി വൃത്തിയാക്കുക എന്നുള്ളതാണ്. അനാവശ്യമായിട്ടുള്ള കാടോ പടർപ്പോ പൊടിയോ വേസ്റ്റ് സാധനങ്ങൾ കൂട്ടിയിടുവാനോ പാടില്ല. നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് കിഴക്കേ കോൺ അല്ലെങ്കിൽ മൂല എന്ന് പറയുന്ന ഭാഗം എപ്പോഴും ശുദ്ധമായിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ ആദ്യം ഈ ഒരു ഭാഗം നിങ്ങൾ ശുദ്ധീകരിക്കുക. നമ്മളിത് ചെയ്തു തുടങ്ങുന്നതിന് വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. വ്യാഴം ധനകാരകനായ ദൈവാധീനത്തിന്റെ കാരകത്വം വഹിക്കുന്ന ഗുരുവിന്റെ അനുഗ്രഹം പേറിയ ദിവസമാണ്. വെള്ളിയാകട്ടെ സമ്പത്തിന്റെ സർവൈശ്വര്യത്തിന്റെ ദേവതയായ മഹാലക്ഷ്മിക്ക് പ്രിയപ്പെട്ട ദിവസവുമാണ്. രാവിലെ കുളി കഴിഞ്ഞ ശേഷം സൂര്യോദയ സമയത്ത് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. വൃത്തിയുള്ള ഒരു ചില്ല് ഗ്ലാസ് നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ ഒരു മൺഭരണി എടുക്കുക, ഒരു മൺകുടമോ ഗ്ലാസോ ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. പ്ലാസ്റ്റിക് പരമാവധി പരമാവധി എന്നുള്ളതല്ല, നമ്മളത് ഒഴിവാക്കുക. പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മളിങ്ങനെ എടുത്ത പാത്രത്തിൽ മുക്കാൽ ഭാഗത്തോളം ജലമെടുക്കുക എന്നുള്ളതാണ്. പാത്രം എന്ന് പറയുന്നത് അധിക വലിയ പാത്രമൊന്നും എടുക്കണ്ട കേട്ടോ. ചെറിയൊരു ഗ്ലാസ് പോലെ, ഒരു ചെറിയ മൊന്ത പോലെയൊക്കെയുള്ള ചെറിയൊരു പാത്രം എടുത്താൽ മതി. നമ്മുടെ കിണറിൽ നിന്ന് അപ്പോൾ കോരിയ ജലം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കിണറില്ല, നിങ്ങൾക്ക് പൈപ്പ് ലൈനൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷെ കിണറുണ്ട് എങ്കിൽ അതിൽ നിന്ന് കോരിയ ജലമാണ് ഏറ്റവും ഉത്തമം. ഇങ്ങനെ ജലമെടുത്ത ശേഷം കിഴക്കല്ലെങ്കിൽ വടക്ക് ദർശനമായി നിന്ന് കുബേരനെയും മഹാലക്ഷ്മിയെയും മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ, അതുപോലെ നിങ്ങളുടെ കുലദേവതയെ ഒക്കെ പ്രാർത്ഥിച്ച ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം നിറയ്ക്കണമേ, ധനത്തിന്റെ ഒഴുക്കുണ്ടാകണമേ, ദുരിതങ്ങളിൽ നിന്ന് ഇറക്കമുണ്ടാകണേ, ഇങ്ങനെ സർവ്വരീതിയിൽ പ്രാർത്ഥിച്ച് നിങ്ങളുടെ ഗൃഹത്തിന്റെ വടക്ക് കിഴക്കേ ഭാഗത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് തറ അല്പം വൃത്തിയാക്കി അവിടെ നേരിട്ടല്ലാണ്ട് തറയിലൊരു കല്ല് വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പലക വിരിച്ചുകൊണ്ടോ അതുമല്ലെങ്കിൽ ഒരു ഇല വിരിച്ചുകൊണ്ടോ അതിനു മുകളിൽ നിങ്ങളിത് വെക്കുക എന്നുള്ളതാണ്. ഇനി കൂടുതൽ ഫലം ലഭിക്കാൻ ഈ ഒരു ജലത്തിൽ അല്പം മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് എന്ന് പറയുന്നത് നമ്മുടെ ചൂണ്ടുവിരലും തള്ളവിരലും കൊണ്ട് നമ്മളിങ്ങനെ എടുത്താൽ എത്രയാണോ അതാണ് ഒരു നുള്ള്, അത്രയും മഞ്ഞൾപ്പൊടി, അതുമല്ലെങ്കിൽ വെളുത്ത ഒരു പൂവ്, അതുമല്ലെങ്കിൽ കുറച്ച് തെറ്റിപ്പൂവ്, അതുമല്ലെങ്കിൽ ഒരു തുളസിക്കതിര്. ഈ മഞ്ഞൾപ്പൊടി ഇടുന്നത് ഗുരുവിന്റെ പ്രീതിക്കും നെഗറ്റിവിറ്റി അകലാനും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മഞ്ഞൾപ്പൊടി ഇട്ടതിനു ശേഷം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ പുഷ്പങ്ങളിൽ ഏതെങ്കിലും അതിനോടൊപ്പം ചേർക്കുന്നതിലും യാതൊരു തെറ്റുമില്ല. ഇനി ഇത് എത്ര കാലം വെക്കണം? ഇങ്ങനെ നമ്മൾ ഒരു ദിവസം വെച്ച ആ ഒരു പഴയ വെള്ളം പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? ഇത് ഓരോ ദിവസവും നമ്മൾ മാറ്റുക എന്നുള്ളതാണ്. അത് ദിവസവും രാവിലെ നമ്മൾ മാറ്റുക. ഒരു ദിവസം മുഴുവൻ നമ്മുടെ ഗൃഹത്തിലേക്ക് ആവേശം ചെയ്യാൻ അടുത്തിട്ടുള്ള സർവ്വ നെഗറ്റിവിറ്റിയെയും ആ ഒരു ജലം സ്വീകരിച്ചിട്ടുണ്ടാകും. പിറ്റേന്ന് പുതിയ ജലം വെക്കുന്നതിന് മുൻപ് പഴയ ജലം നമ്മളെടുത്ത് നമ്മുടെ വീടിന് പുറത്തുള്ള ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തുളസി ഒഴികെ മറ്റ് ഏതൊരു ചെടിയുടെയും ചുവട്ടിലും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു ജലം നമ്മുടെ ഗൃഹത്തിനുള്ളിലെ സിങ്കിലോ നമ്മുടെ വീടിനുള്ളിലോ ഒഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ആ ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തിലേക്ക് കടക്കാൻ കാരണമാകും ഇത്തരം പ്രവൃത്തിയിലൂടെ എന്നുള്ളതാണ്. ശേഷം നമ്മളങ്ങനെ വെള്ളം വെക്കാനായിട്ട് ഉപയോഗിച്ച ഗ്ലാസ് അല്ലെങ്കിൽ പാത്രം കഴുകി ശുദ്ധി വരുത്തി പുതിയ ജലം നിങ്ങൾക്കവിടെ വെക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു കർമ്മം ചുരുങ്ങിയത് ഒരു നാൽപ്പത്തൊന്ന് ദിവസം നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ആദ്യത്തെ ആഴ്ച മുതൽ തന്നെ, അതായത് ഏഴ് ദിവസം നമ്മൾ പൂർത്തീകരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായ പ്രകടമായ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങും. നമ്മുടെ ഗൃഹത്തിലൊരു പോസിറ്റീവ് അന്തരീക്ഷം ഉണ്ടാകും. പുതിയ സാമ്പത്തിക വഴികൾ തുറന്നു കിട്ടും. ഇനി സ്ത്രീകളായിരിക്കുന്ന പക്ഷം ആർത്തവ ശുദ്ധി കാലയളവുകളിൽ ഇത്തരത്തിൽ വെള്ളം വെക്കണം എന്നില്ല. കാരണം വിശ്വാസപരമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ആർത്തവശുദ്ധിയുടെ കാലയളവ് നമ്മൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഇതൊരു ചെറിയ കർമ്മമാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള അത്ഭുത ശേഷി ഈ കർമ്മത്തിനുണ്ട്. ഓരോ തവണ നമ്മൾ ഈ പാത്രത്തിൽ വെള്ളം വെക്കുമ്പോഴും പുതിയ പ്രതീക്ഷകളും ഐശ്വര്യങ്ങളുമാണ് നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ ഗൃഹത്തിലേക്ക്, നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് സംശയം പൂർണ്ണമായി നീക്കി ഇതൊന്ന് ചെയ്തു നോക്കൂ. അടഞ്ഞു കിടന്ന സർവ സൗഭാഗ്യങ്ങളുടെ വാതിലുകളും നിങ്ങൾക്ക് മുന്നിൽ മലർക്കെ തുറക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ദാരിദ്ര്യം നമ്മുടെ ഗൃഹം വിട്ടേ പോകുന്നത് നിങ്ങൾക്ക് സ്വയം അത് കണ്ട് മനസ്സിലാക്കുവാനും സാധിക്കും. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.